വ്യാഴാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്ന KANNUR ഉൾപ്പെടെയുള്ള 7 ജില്ലകളിൽ പരസ്യ പ്രചരണത്തിനുള്ള സമയം ഇന്ന് വൈകുന്നേരം 6 മണിയോടെ അവസാനിച്ചു. പരസ്യ പ്രചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ട് വിവിധ മുന്നണികളുടെ കലാശക്കൊട്ട് നടന്നു.
നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒന്നാം ഡിവിഷനിലെ പ്രിയങ്കരിയായ ദീപാ പി, രണ്ടാം ഡിവിഷനിലെ അശോകൻ, റഫ്ന CV, അതുപോലെ തന്നെ ഓട്ടപ്പെടുത്തിച്ചുകൊണ്ട് ഹലോ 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 hello, ഒന്ന് സൈലന്റ് ആയിരിക്കുക. 5 മിനിറ്റ് ഞാൻ സംസാരിക്കൂ. 5 മിനിറ്റ് കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും. പ്രിയമുള്ളവരെ, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ തെരഞ്ഞെടുപ്പിന്. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നാട്, പ്രതീക്ഷയോടെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. ഞാൻ ഈ മുഖത്ത്, നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ പറയുന്നു, കൊച്ചു കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു ചരിത്രമാക്കി മാറ്റാൻ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് സാധിക്കണം. പ്രാദേശിക തലത്തിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനും പുരോഗതി കൈവരിക്കാനും പൂർണ്ണമായ പദ്ധതികൾ പ്രാവർത്തികമാക്കാനും സാധിക്കുന്ന രീതിയിൽ കരുത്തുറ്റ ഒരു സംഘടനകളെ, നേതാക്കന്മാരെ തിരഞ്ഞെടുക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പാണിതെന്ന് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ, ഇന്ത്യ രാജ്യം കടപ്പെട്ടത് ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോട് മാത്രമാണ്. ഈ നാട് ഭരിച്ചത്, ഈ നാട് ഉണ്ടാക്കിയത്, ഈ നാട് സ്വാതന്ത്ര്യമുണ്ടാക്കിയത്, ഇവിടെ മതേതരത്വം ഉണ്ടാക്കിയത്, ഇവിടെ അരിയില്ലാത്ത നാട്ടിൽ അരിയുണ്ടാക്കിയത്, തുണിയില്ലാത്ത നാട്ടിൽ തുണിയുണ്ടാക്കിയത്, പഠിപ്പില്ലാത്ത നാട്ടിൽ പഠിപ്പുണ്ടാക്കിയത്, ശാസ്ത്രമില്ലാത്ത നാട്ടിൽ ശാസ്ത്രമുണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഈ നാട് നിൽക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തിലാണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്ത് താഴെത്തട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് നമ്മുടെ പ്രാദേശിക സംവിധാനം. ആ സംവിധാനത്തിന് നിങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി UDF എന്ന് പറയുന്ന കേരളത്തിലുള്ള UDF എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോടൊപ്പം ഒട്ടു നിൽക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ ഈ രാജ്യത്ത് കോൺഗ്രസിനോടൊപ്പം ഒട്ടിച്ചേർന്ന് ഈ നാട് നന്നാക്കാൻ, ഈ നാട് ഉയർത്താൻ, ഈ നാട് വളർത്താൻ അധ്വാനിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ വികാര വിചാരങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട് നിങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകി അവരെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒന്ന് ദീപ, രണ്ട് ഉമേഷ് കണിയാങ്കണ്ടി ഗാന്ധി, നമ്മുടെ യഥാർത്ഥ ഗാന്ധി. സത്യത്തിൽ വെറും ഗാന്ധിയല്ല, ജീവിക്കുന്ന ഗാന്ധിയായി ഞാൻ അദ്ദേഹത്തെ നോക്കിക്കാണുകയാണ്. റഫിന CV, Ashokan C, ഇവർക്കെല്ലാം ഇവരുടെ ചിഹ്നത്തിൽ വോട്ട് നൽകി എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് സ്നേഹപുരസ്സരം അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ചെയ്യ്.
നമോ നമോ മോദി വരുന്നേ, നാടിൽ ഇന്നുത്സവമായേ. നമോ നമോ മോദി വരുന്നേ, നാടിൽ ഇന്നുത്സവമായേ. കേരളം കട്ടുമുടിച്ചും രാഷ്ട്രീയ പ്രതിയോഗികളെ അഴിമതി ഭരണ കേരളം.
പ്രിയമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ
16 ഇടങ്ങളും ഈ KANNUR ജില്ലയിൽ നിന്നാണ് എന്നുള്ളത് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഇതൊരു ലക്ഷണമാണ്, കൃത്യമായ സൂചനയാണ്. ഇടതുപക്ഷം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോ എന്തായിരുന്നു പ്രചരണം? ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ കണ്ണുരുട്ടി, മീശ വിരിച്ച് കാണിച്ചു, അതോടുകൂടി പേടിച്ചുപോയി, എന്നിട്ട് ഓടിപ്പോയി നോമിനേഷൻ പിൻവലിച്ചു. ഇതല്ലേ പ്രചരണം? നോമിനേഷൻ തള്ളിപ്പോയ ഒരു വിദ്വാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ വാർഡ് മെമ്പറായി ജയിച്ചയാളാണ്. അയാൾ കൊടുത്ത നോമിനേഷൻ വനിതാ സംവരണ വാർഡിലാണ്. വനിതാ സംവരണ വാർഡിൽ ഒരു പുരുഷൻ കൊണ്ടുപോയി നോമിനേഷൻ കൊടുത്താൽ ആ നോമിനേഷൻ തള്ളില്ലേ കോൺഗ്രസ്? അതിന്റെ ഉത്തരവാദി നമ്മളാണോ?
പ്രിയമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ
ഇനിയങ്ങോട്ട് നിശബ്ദ പ്രചരണങ്ങളുടെയും ഓരോ വോട്ടും ഉറപ്പിക്കാനുള്ള സ്ഥാനാർത്ഥികളുടെയും പാർട്ടി പ്രവർത്തകരുടെയും നീക്കങ്ങളാണുണ്ടാവുക. നാളെ രാവിലെ മുതൽ പോളിംഗ് ഉദ്യോഗസ്ഥന്മാർ പോളിംഗ് സാധന വിതരണ കേന്ദ്രത്തിൽ എത്തി പോളിംഗ് സാമഗ്രികൾ ശേഖരിക്കും. അതാത് പോളിംഗ് ബൂത്തുകളിൽ എത്തി വോട്ടെടുപ്പിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കും. മറ്റന്നാൾ രാവിലെ 7 മണിക്കാണ് പോളിംഗ് ആരംഭിക്കുക.